നമസ്കാരം. മൊബൈൽ നെറ്റ്വർക്കിൽ ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കളുള്ള ഒരു നെറ്റ്വർക്ക് ശൃംഖലയാണ് ജിയോ. ഈ ജിയോയുടെ വരവ് ഈ അടുത്ത സമയത്താണ് ഉണ്ടായത്. ആദ്യം നമുക്ക് ഫ്രീ ആയിട്ട് തന്നു, പിന്നീട് അത് പ്ലാനൊക്കെ ചാർജാക്കി. അങ്ങനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ജിയോയിലേക്ക് വരാൻ വേണ്ടി പ്ലാനുകളൊക്കെ ഫ്രീ കൊടുത്ത് ജിയോയിലേക്ക് എല്ലാവരും ആക്കിയ ശേഷം വീണ്ടും ചാർജാക്കി. അങ്ങനെ വന്നിട്ട് ഈ കഴിഞ്ഞ ഒരു ഒരു വർഷം മുമ്പേ എല്ലാ പ്ലാനുകളും വർദ്ധിപ്പിച്ചു. അത് എയർടെല്ലും വോഡാഫോൺ ഐഡിയ എല്ലാ പ്ലാനുകളും എല്ലാ കമ്പനികളും അവരുടെ പ്ലാനുകളിൽ മാറ്റം വരുത്തി. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റായി പുറത്ത് വന്ന ഒരു റിപ്പോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ റീചാർജ് ചെയ്ത് വന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാന്, അതായത് ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ജിയോ അത് പിൻവലിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൻ്റെ പ്ലാന് ജിയോ പിൻവലിച്ചു. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൻ്റെ പ്ലാന് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്, അതായത് daily one G B data, ഒരു ജി ബി പെർ ഡേ, അതായത് ദിവസം ഒരു ജി ബി വെച്ച് ഇരുപത്തെട്ട് ദിവസത്തേക്ക് നൂറ് എസ് എം എസ്, ഇങ്ങനെയായിരുന്നു ആ ഒരു പ്ലാന് കിട്ടിക്കൊണ്ടിരുന്നത്. അൺലിമിറ്റഡ് കോൾ എല്ലാം ഉണ്ടായിരുന്നു. ആ ഒരു പ്ലാന് ജിയോ പിൻവലിച്ചു. എന്തായാലും ഇതിന് പകരമായി ഇതുവരെ നിലവിലെ പുതിയ പ്ലാനുകളൊന്നും അവർ കൊണ്ടുവന്നിട്ടില്ല. അടുത്ത ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ വീണ്ടും ഒരു പ്ലാൻ ചേഞ്ച് വരും. അതായത് എല്ലാ പ്ലാനുകളും നിരക്ക് കൂട്ടുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും പ്ലാനുകൾ കൂട്ടുകയാണെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും ഞാൻ വീഡിയോ രൂപത്തിൽ. അപ്പോൾ നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൻ്റെ ഈ ഒരു പ്ലാൻ അവർ പിൻവലിച്ചിരിക്കുന്നു. എന്താണ് ഇതുകൊണ്ട് അവരർത്ഥമാക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ജിയോയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, ജിയോയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കളുള്ളത്. എന്നിട്ടും ഈ ഒരു കുറഞ്ഞ പ്ലാൻ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചിലപ്പോൾ ചെയ്യുന്ന ഒരു പ്ലാനാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് എല്ലാവർക്കും ഒരുപോലെ പൈസ കൊടുത്ത് റീചാർജ് ചെയ്യാനുള്ള പണം കാണില്ല. അപ്പം ഡെയിലി വൺ ജി ബിയുടെ പ്ലാനെങ്കിലും ഏറ്റവും കൂടുതൽ കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു പ്ലാനായിട്ടാണ് നമ്മുടെ ജിയോ ആപ്പിലൊക്കെ ഇത് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ ഒരു പ്ലാൻ അവർ പിൻവലിച്ചത് എന്താണെന്ന് അവരിതുവരെ പറഞ്ഞിട്ടില്ല. എന്തായാലും ഇതിന് പകരമായി ഒരു പുതിയ പ്ലാൻ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആൾക്കാർ. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൻ്റെ പ്ലാന് റീചാർജ് ചെയ്യുന്നവരൊക്കെ ഇനി എന്ത് ചെയ്യുമെന്നാണ് ചർച്ച വരുന്നത്, സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച വരുന്നത്. എന്തായാലും നിങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ പ്ലാൻ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് അറിയിക്കുക. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതിന് പകരമായിട്ട് പുതിയ ഏതെങ്കിലും പ്ലാൻ വരുവാണെങ്കിൽ അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ബൈ.